ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഒന്നും നിങ്ങളെ അലട്ടാതിരിക്കട്ടെ, ഒന്നും നിങ്ങളെ ഭയപ്പെടുത്താതിരിക്കട്ടെ. എല്ലാം കടന്നു പോകും. ദൈവത്തിന് മാത്രമാണ് മാറ്റമില്ലാത്തത്. ക്ഷമ എല്ലാം നേടുന്നു. ദൈവത്തെ സ്വന്തമാക്കിയവന് ഒന്നും വേണ്ട, ദൈവം മാത്രം മതി. ആഴമായ ആത്മീയതയുടെ ഉത്തുംഗ ശൃംഗങ്ങളിൽ വ്യാപരിച്ച മൗതിക ശാസ്ത്രം അതിൻ്റെ ആഴങ്ങളിലേക്ക് ജീവിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ട് മാനവകുലത്തിന് വെളിപ്പെടുത്തി കൊടുത്ത മഹാവിശുദ്ധയായ ആവിലായിലെ വിശുദ്ധ ത്രേസ്യായുടെ വാക്കുകളാണിവ. എന്നാൽ ഇന്ന് ജീവിക്കുന്ന നമുക്ക് സ്വപ്നം കാണാൻ സാധിക്കാത്ത ഒരു വലിയ ആത്മീയ ദർശനമാണിത്. ഒന്നും നിങ്ങളെ അലട്ടാതിരിക്കട്ടെ, ഒന്നും നിങ്ങളെ ഭയപ്പെടുത്താതിരിക്കട്ടെ. മനുഷ്യനെന്ന ഭയത്തിൻ്റെ മുൾമുനയിലാണ് നിൽക്കുന്നത്. ദുരന്തത്തെക്കുറിച്ചുള്ള ഭയം, വലിയ യുദ്ധങ്ങളെക്കുറിച്ചുള്ള ഭയം, ഒരു ലോകമഹായുദ്ധം വരുമോ എന്നുള്ള ഭയം, രോഗഭയം, മരണഭയം, എന്തിനേറെ ഒരുവൻ്റെ നിഴൽപ്പാടുകൾ പോലും അവനെ ഭയത്തിലേക്കാണ് നയിക്കുന്നത്. ഭയത്തിൻ്റെ മൂലകാരണം എന്താണെന്ന് ബൈബിളിൻ്റെ ആദ്യ വാക്കുകളിൽ തന്നെ, ആദ്യ പേജുകളിൽ തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ദൈവം നഷ്ടപ്പെട്ട മനുഷ്യനെ, പാപം ചെയ്ത മനുഷ്യനെ അന്വേഷിച്ച് വരികയാണ്. ആദം, ആദം, നീ എവിടെയാണ്? Where are you man? മരങ്ങൾക്കിടയിൽ നിന്ന് അവൻ്റെ ശബ്ദം കേൾക്കുന്നു. അങ്ങയുടെ ശബ്ദം ഞാൻ കേട്ടു, തോട്ടത്തിൽ ഞാൻ കേട്ടു, ഞാൻ ഭയന്നൊളിക്കുകയായിരുന്നു. പാപമാണ് ഭയത്തിൻ്റെ മൂലകാരണമെന്ന് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു. ഇന്ന് നാം ഭയത്തിലാണ് ജീവിക്കുന്നത്. എന്നാൽ അമ്മ ത്രേസ്യ നമ്മളോട് പറയുന്നു, നമ്മെ പഠിപ്പിക്കുന്നു, ഒന്നും നിങ്ങളെ ആകുലപ്പെടുത്തരുത്, ഭയമില്ലാത്തൊരു ജീവിതം നിങ്ങൾ ജീവിക്കുക. അതായത് പാപമില്ലാത്തൊരു ജീവിതം ജീവിക്കുക. വീണ്ടും അവളുടെ വാക്കുകൾ, എല്ലാം കടന്നു പോകും, ദൈവം മാത്രമേ നിലനിൽക്കുകയുള്ളൂ. നമുക്ക് ചിന്തിക്കുന്നത് നമ്മളൊക്കെ ഇവിടെ 1000 വർഷം ജീവിക്കുമെന്നാണ്. എന്നാൽ അതെല്ലാം സ്വപ്നം മാത്രമാണ്, എല്ലാം കടന്നു പോകുന്നു. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെല്ലാം ഇവിടെ ഉപേക്ഷിച്ച് പോകേണ്ടതാണ്. ദൈവത്തിന് മാറ്റമില്ല. ആ മാറ്റമില്ലാത്ത ദൈവത്തിൽ നാം ആശ്രയിക്കുന്നില്ല, നാം ആ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല. ദൈവത്തിലുള്ള വിശ്വാസം കുറഞ്ഞു വരുന്നു, അത് തീരെ ഇല്ലാതാകുന്നു. അതുപോലെ തന്നെ ക്ഷമ എല്ലാം നേടുന്നു. ക്ഷമ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് കുടുംബജീവിതം നയിക്കുന്നവർ മുതൽ ഈ രാജ്യത്തെ ലോകരാജ്യങ്ങളെപ്പോലും നയിക്കുന്ന ഉന്നതന്മാർക്ക് പോലും മനസ്സിലാകുന്നില്ല.
അത് ജീവിക്കുന്നില്ല. ഒന്ന് ക്ഷമിച്ചാൽ, ഒന്ന് പോട്ടെ എന്ന് വെച്ചാൽ തീരുന്ന പ്രശ്നങ്ങളാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലതുമുള്ളത്. പക്ഷേ അതിൻ്റെ അർത്ഥം എന്താണെന്നോ അതെങ്ങനെ ജീവിക്കണമെന്നോ നമുക്കറിയില്ല. ദൈവത്തെ നേടിയവന് മറ്റൊന്നും വേണ്ട. ദൈവത്തെ നേടാതെ ഈ ലോകത്തിൻ്റെ സമ്പത്ത് ഇങ്ങനെ കുന്നുകൂട്ടുകയാണ്. എന്താണ് ഫലം? ഈ സമ്പത്ത് കൊണ്ടൊന്നും ഒരിക്കലും ഒരിക്കലും മനുഷ്യന് സമാധാനമോ ശാന്തിയോ ലഭിക്കില്ല. അതിൻ്റെ ഫലം അസ്വസ്ഥതയാണ്, നിരാശയാണ്, വിധത്തിലുള്ള രോഗപീഠകളാണ്. ദൈവത്തെ നേടുക. ദൈവത്തെ നേടിക്കഴിഞ്ഞാൽ മറ്റൊന്നും വേണ്ട. പ്രിയ സഹോദരങ്ങളെ, ഈ അശാന്തിയുടെ, ഈ അസമാധാനത്തിന്റെ ലോകത്ത് നാം ജീവിക്കണമെങ്കിൽ അമ്മ ത്രേസ്യയുടെ ഈ ദർശനം നമ്മുടെ ജീവിതത്തിലേക്ക് നാം പകർത്തേണ്ടിയിരിക്കുന്നു. ഞങ്ങൾ ഒരു പുതിയ ചാനൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്, ആഭ്യന്തര ഹർമ്മ്യ ചാനൽ, INTERIOR CASTLE channel. ഇതിലൂടെ ഈ കർമ്മലീത്ത ജീവിതത്തിൻ്റെ അന്തസത്ത, കർമ്മലീത്ത ആത്മീയതയുടെ അന്തസത്ത നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. അമ്മ ത്രേസ്യ ഇത് പഠിപ്പിച്ചത് പുസ്തകങ്ങളോ കൂട്ടുകാരോ അധ്യാപകരോ ഒന്നുമല്ല. ഏലിയാ പ്രവാചകനിലൂടെ കർമ്മലമലയിൽ ആരംഭിച്ച ആ ജീവിതം അത് നൂറ്റാണ്ടുകളിലൂടെ ഒത്തിരിയേറെ വിശുദ്ധരിലൂടെ ജീവിച്ച് അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ആ ആത്മീയതയാണ് അമ്മ ത്രേസ്യ പഠിപ്പിക്കുന്ന ഈ ആത്മീയത. നമുക്ക് ഈ അശാന്തിയുടെ അസമാധാനത്തിന്റെ ലോകത്തിൽ സമാധാനത്തിനും സന്തോഷത്തിനും ജീവിക്കണമെങ്കിൽ ഈ ആത്മീയത നാം സ്വന്തമാക്കണം. നമുക്ക് ഈ ആത്മീയത സ്വന്തമാക്കാൻ പരിശ്രമിക്കാം. ഇത് അസാധ്യമായ ഒന്നല്ല. കാരണം കർമ്മലമലയിൽ ഏലിയാ പ്രവാചകൻ ആരംഭിച്ച് പിന്നീട് നൂറ്റാണ്ടുകളിലൂടെ ഒത്തിരിയേറെ വിശുദ്ധർ ജീവിച്ച് അമ്മ ത്രേസ്യയും യോഹന്നാൻ ക്രൂസും കൊച്ചു ത്രേസ്യയുമെല്ലാം ജീവിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത ആ വലിയ ആത്മീയത, അത് നമുക്ക് ജീവിക്കുവാനും അങ്ങനെ നമ്മുടെ ജീവിതാനുഭവങ്ങൾ മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. അവിടെയാണ് ജീവിതത്തിൻ്റെ അർത്ഥം, ഇവിടെയാണ് ജീവിതത്തിൻ്റെ പരിപൂർണത. ഈശോ നമ്മളെ വിളിക്കുന്ന ആ പരിപൂർണതയിലേക്കുള്ള ജീവിതം ഇതിലാണ് അടങ്ങിയിരിക്കുന്നത്. അതിനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈ ചാനലിലൂടെ ഞങ്ങൾ ഈ ആത്മീയത നിങ്ങൾക്ക് അല്പമല്പമായിട്ട് പറഞ്ഞു തരാൻ പരിശ്രമിക്കുകയാണ്. നിങ്ങൾക്ക് ഈ ചാനല് നിങ്ങൾ ശ്രവിക്കുക, ജീവിക്കുക, അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.